ഞാനിപ്പോൾ എൻ്റെ പ്രൊഫൈലിൽ ഒരു ഫോട്ടോ ഇടുന്നു എന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഫോളോവേഴ്സിനും എൻ്റെ ഫ്രണ്ട്സിനും കാണാൻ വേണ്ടിയിട്ടാണ്. അവരത് കണ്ടോളും. എവിടെയോ കിടക്കുന്നവർ ഒരു പരിചയമില്ലാത്തവർ വലിഞ്ഞേറി വന്നിട്ട് ഇതാക്കേണ്ട ആവശ്യമില്ല. അയ്യോ, ഇങ്ങനെ എന്ത് ഈ ഇവിടെ കിടക്കണ എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ഞാനൊരു ഒരു പ്രൊഫൈൽ എൻ്റെ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അത് എൻ്റെ ഫ്രണ്ട്സ് അത് കാണാൻ ആൾക്കാരുള്ളതുകൊണ്ട് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുള്ളത് കൊണ്ടാണല്ലോ. എൻ്റെ ഫ്രണ്ട് സർക്കിൾ ആ ഇതിലുള്ളവരായതുകൊണ്ടാണല്ലോ. അത് പുറത്തിരിക്കുന്ന ആരെങ്കിലും എന്തിനാ അതിനെ ഇതാക്കേണ്ട ആവശ്യം? അവരവരുടെ കാര്യം നോക്കി ജീവിക്കുക. ഇപ്പം നമ്മളുടെ കാര്യം നമ്മൾ നോക്കിക്കോളും. ഇപ്പം നമ്മളിപ്പോൾ പട്ടിണി കിടക്കുന്നോ ഒരാളിപ്പോൾ ഈ രേണുവിൻ്റെ കാര്യം ഒരു സൂയിസൈഡ് ചെയ്ത് ആരെങ്കിലും ചെയ്യുമോ? അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക, ഇപ്പം മാനസിക നില തെറ്റി അങ്ങനെ എന്തെങ്കിലും ഇതായിട്ട് ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ പലപ്പോഴും എനിക്ക് പലപ്പോഴും എൻ്റെ മാനസിക നില പല ഭയങ്കര വിഷയങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഇവൻ എൻ്റെ മമ്മിയുടെ ബ്രദർ, പുള്ളി എൻ്റെ എല്ലാമായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ ഒരു ഗാർഡിയനെ പോലെ. പുള്ളി മരിച്ചപ്പോഴത്തേക്ക് ഞാൻ മെൻ്റലി മൊത്തത്തിൽ ഔട്ടായി പോയി. കാരണം എൻ്റെ ഒരു വശം മുഴുവൻ തളർന്നു പോയി. എനിക്ക് ന്യൂറോളജി പ്രോബ്ലം വന്നു. ഞാൻ എനിക്കെന്നൊരു പതിനെട്ട് പത്തൊമ്പത് വയസ്സാണ്. അത് അത്രയും ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ എനിക്കുണ്ട്. അത് നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തും ആ സ്ഥാ അതിൽ നിൽക്കുന്ന ഒരു സമയത്തും കൂടിയാണ്. ഒരു വീട്ടമ്മയും അല്ല ഞാൻ. അപ്പം എല്ലാ പേർക്കും ഒരേ മെൻ്റൽ കണ്ടീഷൻ ആയിരിക്കണമെന്നില്ല. അപ്പം ഓരോരുത്തരും ഓരോ സിറ്റുവേഷൻ തരണം ചെയ്യുന്ന ഒരുപാട് ഒരു പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടായിരിക്കും. അപ്പം അതിൽ നമ്മളും കൂടി കൊണ്ടുപോയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാതിരിക്കുക, അവരെ ബുദ്ധിമുട്ടിക്കാൻ, അവരെ മാനസികമായിട്ട് സമ്മർദ്ദം ഇതാക്കുക, അവരെ ഒരു മെന്റൽ ട്രോമയിലോട്ട് നമ്മൾ കടത്തി വിടാതിരിക്കുക.
അല്ല,
അല്ല, എന്നോട് എല്ലാവരും ചോദിക്കുന്നത് രാഷ്ട്രീയ നിലപാട്.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
ഞാനൊരു രാഷ്ട്രീയത്തിന്റെയും അടിമ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അടിമയല്ല.
അതെ, രാഷ്ട്രീയത്തിലെ ഭാഗമുള്ള ആളാണ്.
പക്ഷേ പക്ഷെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു നിലപാടുണ്ട്.
ആ ഭാവിയുണ്ട് നല്ല.
ഞാനൊരു
അരമണിക്കൂർ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കണമെങ്കിൽ.
നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വിക്ക് വരും കറക്റ്റായിട്ട്.
അങ്ങനെയല്ല, അല്ല, ഞാൻ ഞാനെന്നുള്ളൊരു വ്യക്തി എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇടുന്ന സ്ലീവ്ലെസ് ഉടുപ്പിലോ അല്ലെ എൻ്റെ കാണുന്ന ക്ലീവേജിലോ നെവലിലോ അല്ല ഞാനെന്ന് പറയുന്നൊരു വ്യക്തി. നമ്മളൊരു ഡ്രസ്സിങ്ങിലല്ല ഒരാളെ മനസ്സിലാക്കണം. എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, ഞാൻ വർക്ക് ചെയ്ത സ്ഥാപനങ്ങൾ, ഞാൻ വർക്ക് ചെയ്ത എൻ്റെ പ്രൊഫഷണൽ, എൻ്റെ കരിയറിൽ ഞാൻ എന്തൊക്കെ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഏതൊക്കെ രാജ്യങ്ങളിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ലോക വിവര വിവരം, ഇതെല്ലാം കൂടി ഉൾപ്പെടുന്നതാണ് ഞാനെന്ന് പറയുന്നൊരു വ്യക്തി. അല്ലാതെ ഇപ്പം നമ്മളൊരാളെ വിലയിരുത്തുമ്പോഴത്തേക്കും അവരെ വില ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ അവരെന്തൊക്കെയാണ്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഒരു സാധനം ഭയങ്കര വലുതാണ്. ഇതൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് വെറുതെ കിട്ടില്ല. നമ്മളിപ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സും കുട്ടിയായി ഒരിക്കലും നമുക്ക് ആ ഒരു ഇതില്ല. പക്ഷേ എങ്കിലും ഉണ്ട് കേട്ടോ, പുള്ളിക്ക് ഭാഗ്യലക്ഷ്മി ചേച്ചി പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരിക്ക് വിദ്യാഭ്യാസം കുറവായിരുന്നു. പക്ഷേ പുള്ളിക്കാരിയുടെ പല ഇന്റർവ്യൂവും പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഭയങ്കര പക്വതയോട് കൂടിയിട്ടും ഭയങ്കര ഇതായിട്ട് പുള്ളിക്കാരി സംസാരിക്കണം ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
അത് അവരുടെ എക്സ്പീരിയൻസിന്റെയും അനുഭവത്തിന്റെ വെളിച്ചത്തിലും അവരുടെ ആ ഒരു ലോകപരിചയത്തിന്റെയും ഒക്കെ ഇതിലാണ്. ഒരുപാട് ആൾക്കാരോട്ട് മിങ്കിൾ ചെയ്യണതിൻ്റെയൊക്കെ ആയിരിക്കും.
ആയിരിക്കും. ഉം.